ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ശിശുദിനത്തോടനുബന്ധിച്ച് താനൂർ നഗരസഭ സംഘടിപ്പിച്ച വർണോത്സവം ശ്രദ്ധേയമായി. ശിശുദിനത്തോടനുബന്ധിച്ച് താനൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ വർണോത്സവം പരിപാടി സംഘടിപ്പിച്ചു. വർണോത്സവത്തിന്റെ ഭാഗമായി താനൂർ നഗരസഭയിലെ LP, UP, high school, higher secondary വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി നടത്തിയ ചിത്രരചനാ മത്സരം ശ്രദ്ധേയമായി. നഗരസഭാ പരിധിയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് 60 വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റുവിന്റെ ചിത്രം വരച്ചു തുടങ്ങിക്കൊണ്ടാണ് വർണോത്സവം പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ശേഷം നഗരസഭാ ചെയർമാൻ വിദ്യാർത്ഥികളോട് സംവദിച്ചു.
മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ് എന്ന് നമുക്കറിയാം. ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ കുടുംബത്തിൽ ജനിച്ച്, 1889-ൽ ജനിച്ച് 1964-ൽ മരണമടഞ്ഞ് നമ്മുടെ രാജ്യം ഇന്ന് കാണുന്ന എല്ലാ പുരോഗതിയുടെയും അടിസ്ഥാന ശിലപാകിയ മഹാനായ ആ നേതാവിന്റെ ഓർമ്മകൾ കൂടി അയവിറക്കേണ്ട സമയമാണ് ഈ അവസരമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. 1955-ലാണെന്ന് തോന്നുന്നു, അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റിയൊക്കെ രൂപീകരിച്ചുകൊണ്ട് കുട്ടികളുടെ ഉന്നമനത്തിനും അവരുടെ സർഗശേഷിയെ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയൊക്കെ വ്യത്യസ്തമായ മേഖലകളിലൂടെ നമുക്ക് നേതൃത്വം നൽകിയ മഹാനായ വ്യക്തിത്വം കൂടിയാണ്.
നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P P Mustafa അധ്യക്ഷനായിരുന്നു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ പി അലി അക്ബർ, രാധിക ശശികുമാർ, മുൻ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ, മുൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ജയപ്രകാശ, നഗരസഭാ കൗൺസിലർമാരായ നിസാം ഒട്ടുംപുറം, ദിബീഷ, എ കെ സുബൈർ, പി ടി അക്ബർ, സംഘാടക സമിതി general convener V Narayanan master, artist Mujeeb Meenadathur, Kunhammad master, Razak Thekkayil തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. News desk, 20 TV.